അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലത്ത് ചരക്കുവാഹനങ്ങളിൽ തൊഴിലാളികളെ കയറ്റി യാത്ര ചെയ്ത വാഹനങ്ങൾ പിടികൂടി. 2 പിക്കപ്പ് വാഹനങ്ങളാണ് ഒറ്റപ്പാലം പോലീസ് പിടിച്ചെടുത്തത്. ഇരു വാഹനങ്ങളുടെയും ഡ്രൈവർമാരെയും അറസ്റ്റ് ചെയ്തു. ഇത്തരം വാഹനങ്ങളുടെ ഉടമകളിൽ നിന്ന് 5000 രൂപ വരെ പിഴ ഈടാക്കുമെന്ന് പോലീസ് അറിയിച്ചു. ചുനങ്ങാട് മുരുക്കുമ്പറ്റ ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇരു വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തത്. ക്യാബിനിലും ചരക്ക് കയറ്റുന്ന ഭാഗത്തുമായി തൊഴിലാളികളെ കുത്തിനിറച്ചു കൊണ്ടുപോയിരുന്ന പിക്കപ്പ് വാഹനങ്ങളാണ് പിടികൂടിയത്. അപകടകരമായ രീതിയിലായിരുന്നു വാഹനങ്ങളുടെ സഞ്ചാരം. അറസ്റ്റിലായ ഡ്രൈവർമാരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. ഇതിനു പുറമെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയും മറച്ച നിലയിലും ഓടിയ ചില വാഹനങ്ങളും ഒറ്റപ്പാലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. Police inspector A Ajeesh, SI M Sunil എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.